നമസ്കാരം. സി പി എം അടിമുടി മാറ്റത്തിനൊരുങ്ങുന്നു. ചില്ലറ മാറ്റമല്ല, വമ്പൻ മാറ്റങ്ങളാണ് പിണറായി അണിയറയിൽ ഒരുക്കുന്നത്. നമുക്കറിയാം, സാധാരണ നിലയിൽ സി പി എമ്മിൽ പാർട്ടി സെക്രട്ടറിയാണ് വലുത്. കൂടാതെ വ്യക്തികൾ ആരെയും ശാസിക്കാറില്ല, താക്കീതും നൽകാറില്ല. സെക്രട്ടറിമാരുടെ താക്കീതുകൾ പാർട്ടിയുടേതായി മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ കാലം മാറുമ്പോൾ സി പി എമ്മും മാറുകയാണ്. എന്തെന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ താക്കീത് നിസ്സാരമായി നമുക്ക് കാണാൻ കഴിയില്ല. അതിന് കാരണവും വിശദീകരിക്കാം. സി പി എമ്മിൽ അഭിപ്രായം പറയാം, പക്ഷേ ശാസനയ്ക്ക് വ്യക്തികൾക്ക് അവസരമില്ല എന്നാണ് നേതാക്കൾ പറയാറുള്ളത്. എന്നാൽ അതിപ്പോൾ മാറിയിരിക്കുകയാണ്. കൂടാതെ ഇടതിനി ഒരു തോൽവിയുണ്ടായാൽ അതിന് കാരണക്കാരൻ സി പി എം സംസ്ഥാന സെക്രട്ടറിയാണെന്ന് കൂടി പിണറായി വിജയൻ ഇപ്പോഴിതാ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അതായത് നിലമ്പൂരിൽ എം സ്വരാജ് തോറ്റാൽ അതിന്റെ പ്രധാന ഉത്തരവാദിയെ അണികൾക്ക് കാട്ടിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് എം വി ഗോവിന്ദനെ ലക്ഷ്യമിട്ട് തന്നെയാണ്. അതായത് ഭരണപരാജയമല്ല, നിലമ്പൂരിൽ സി പി എമ്മിന് എതിരായ വിധിയായി മാറുകയെന്ന് പിണറായി പറഞ്ഞു വയ്ക്കുകയാണ്. ഇന്നലെ ചേർന്ന സി പി എം നേതൃയോഗത്തിൽ ഒരു പ്രസംഗം നടത്തുന്നതിനിടയിലായിരുന്നു എം വി ഗോവിന്ദന്റെ പേരെടുത്ത് പറയാതെയുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനം. പക്ഷേ ഈ താക്കീത് സി പി എം സെക്രട്ടറിക്ക് നേരെയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്തും വിളിച്ചു പറയുന്നത് നേതാക്കൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. തിരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ പ്രശ്നമല്ലെന്നും പാർട്ടി നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എം വി ഗോവിന്ദനെ വേദിയിലിരുത്തിയായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായി ചേർന്നിരുന്നുവെന്ന് എം വി ഗോവിന്ദൻ വിവാദ പ്രസ്താവന നടത്തിയത്. പാർട്ടി സെക്രട്ടറിയുടെ തന്നെ പ്രസ്താവന തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇത് വിവാദമായതോടെ പറഞ്ഞതിൽ വ്യക്തത വരുത്തി ഗോവിന്ദൻ രംഗത്തെത്തുകയും ചെയ്തു. കൂടാതെ എം വി ഗോവിന്ദനെ തിരുത്തി മുഖ്യമന്ത്രിയും വാർത്താ സമ്മേളനം നടത്തി. എന്തായാലും ഗോവിന്ദന്റെ വാക്കുകളാണ് സി പി എമ്മിന് നിലമ്പൂരിൽ തിരിച്ചടിയുണ്ടാകാനുള്ള കാരണമെന്ന വിലയിരുത്തലിലായിരിക്കും പിണറായി ക്യാമ്പ് നടത്തുക. അങ്ങനെ നിലമ്പൂരിൽ ഭരണവിരുദ്ധത എന്ന പ്രതിപക്ഷ ആരോപണത്തെ മറികടക്കുകയും ചെയ്യും. ഇതിനു വേണ്ടിയാണ് ഗോവിന്ദനെ താക്കീത് ചെയ്യുന്ന തരത്തിൽ പിണറായി സംസാരിച്ചതിന്റെ പൊരുൾ. കൂടാതെ ഗോവിന്ദൻ എന്ന് പറയുന്നത് പാർട്ടി സെക്രട്ടറിയാണ്, പിണറായി പി ബി അംഗവും. ഈ പി ബിയിലും സെക്രട്ടറിയായ ഗോവിന്ദനുണ്ടെന്നോർക്കുക. അതുകൊണ്ട് തന്നെ ഗോവിന്ദനെ തിരുത്താനോ താക്കീത് ചെയ്യാനോ ഉള്ള ഒരു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും പിണറായി വിജയനില്ല. പക്ഷേ സി പി എമ്മിൽ ഇന്ന് പിണറായിസമാണല്ലോ. അതുകൊണ്ട് പിണറായി പറയുന്നതാണ് പാർട്ടിയുടെ ലൈൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗോവിന്ദന് നൽകിയിരിക്കുന്ന താക്കീതും ചർച്ചയാകുന്നത്.